ആയിരത്തോളം സാന്താക്ലോസുമാരും മാലാഖമാരുമാണ് ഇരിങ്ങാലക്കുട ടൗണിൽ നടന്ന കരോൾ മത്സര ഘോഷയാത്രയിൽ അണിനിരന്ന് നൃത്തച്ചുവടുകൾ വെച്ചത്. തിരുപ്പിറവിയുടെ സന്ദേശമറിയിച്ച് cathedral professional C L C senior C L സിയുമായി സഹകരിച്ച് സംഘടിപ്പിച്ച മെഗാ ഹൈടെക് ക്രിസ്മസ് കരോൾ മത്സര ഘോഷയാത്രയിലാണ് പാപ്പാക്കൂട്ടവും മാലാഖവൃന്ദവും ആട്ടിടയന്മാരും ഉൾപ്പെടെയുള്ളവർ അണിനിരന്നത്.
ജീവനുള്ള കഥാപാത്രങ്ങളെ പുൽക്കൂട്ടിൽ അണിനിരത്തിയായിരുന്നു കരോൾ സംഘങ്ങൾ നഗരവീഥിയെ കീഴടക്കിയത്. യേശുവിന്റെ കാലഘട്ടത്തിലെ വേഷവിധാനങ്ങളിലെത്തിയവർ കുട്ടികളിൽ മാത്രമല്ല വലിയവരിലും കൗതുകമുണർത്തി. മാതാവിനും യൗസേപ്പിതാവിനും പുറമെ ആട്ടിടയന്മാരും പൂജരാജാക്കന്മാരുൾപ്പെടെയുള്ളവരുടെ പുരാതന വേഷധാരണം കരോളിനെ വേറിട്ടതാക്കി. ചുവന്ന കുപ്പായവും തൊപ്പിയും ധരിച്ച് കയ്യിൽ ബലൂണുകളുമായി രാത്രി ഏഴു മണിയോടെയാണ് ബസ് സ്റ്റാൻഡിൽ നിന്നും ക്രിസ്മസ് അപ്പൂപ്പന്മാരുടെ പ്രവാഹം ആരംഭിച്ചത്. കാലിത്തൊഴുത്തിലെ തിരുപ്പിറവിയുടെ വരവറിയിക്കുന്ന നിശ്ചല ദൃശ്യങ്ങളും സാന്താക്ലോസുമാരും മാലാഖവൃന്ദവും ചേർന്ന് ഉണ്ണിമിശിഹായുടെ വരവറിയിച്ചു. കരോൾ മത്സര ഘോഷയാത്ര നഗരസഭാ ചെയർപേഴ്സൺ സോണിയാഗിരി ഉദ്ഘാടനം ചെയ്തു. കത്തീഡ്രൽ വികാരി ഫാദർ പയസ് ചെറുപ്പണത്ത് അധ്യക്ഷത വഹിച്ചു. K S C limited chief general manager M Anil മുഖ്യാതിഥിയായിരുന്നു. ഇരിഞ്ഞാലക്കുട ഡിവൈഎസ്പി ബാബു കെ തോമസ് ഘോഷയാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു. അസിസ്റ്റന്റ് വികാരി ഫാദർ അനൂപ് പാട്ടത്തിൽ, വാർഡ് കൗൺസിലർ ഒ എസ് അവിനാശ് തുടങ്ങിയവർ പ്രസംഗിച്ചു. ടൗൺ ഹാളിൽ നിന്നാരംഭിച്ച വർണ്ണശബളമായ മെഗാ ഹൈടെക് ക്രിസ്മസ് കരോൾ മത്സര ഘോഷയാത്ര മെയിൻ റോഡ് ടാണ വഴി കത്തീഡ്രൽ ദേവാലയ അങ്കണത്തിൽ ടീമുകളുടെ ഡിസ്പ്ലേയോടുകൂടി സമാപിച്ചു. Shekinah news, Thrissur.